ഈസി കുക്കിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് തന്നെ കൈപ്പക്ക കറി കയ്പില്ലാതെ കറി വെച്ചെടുക്കാം. അതിനായി ഞാനിവിടെ ഒരു കൈപ്പക്ക നന്നായി പൊടിയായി അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചൂടായി വരുന്ന ചട്ടിയിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്ന ശേഷം അര ടീസ്പൂൺ കടുകിട്ട് നന്നായി പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ പെരുംജീരകം, അതായത് വലിയ ജീരകവും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് തീ വളരെ ചെറുതാക്കി വെച്ചിട്ട് വേണം കടുകും പെരുംജീരകവും പൊട്ടിച്ചെടുക്കാൻ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചിയും 10-15 അല്ലി വെളുത്തുള്ളിയും പൊടിയായി അരിഞ്ഞത്, ഒരു ചെറിയ സവാള, അതല്ലെങ്കിൽ ചെറിയ ഉള്ളി ഒരു 15 എണ്ണം ചെറുതാക്കി മുറിച്ചത് അതും കൂടെ ചേർത്ത് ഉള്ളിയൊക്കെ നന്നായി മൂത്ത് വരുന്നവരെ നമുക്ക് വാട്ടിയെടുക്കാം. അപ്പോൾ ഒരു വലിയ കൈപ്പക്ക പൊടിയായി അരിഞ്ഞതിലേക്കാണ് നമ്മൾ ഈ ഒരു വലിയ കഷ്ണം ഇഞ്ചിയും 15 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ സവാള, അതല്ലെങ്കിൽ 15 അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് വാറ്റിയെടുക്കുന്നത്. ഇതിലേക്ക് ഒരു വലിയ തക്കാളിയുടെ പകുതി ഭാഗം നമ്മളിതിലേക്ക് പുളി ചേർക്കുന്നത് കൊണ്ട് തന്നെ തക്കാളി ചെറിയൊരു തക്കാളിയുടെ ആവശ്യം മാത്രമേ നമുക്കുള്ളൂ. ഈ ഒരു തക്കാളിയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടികളായിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി. അപ്പോൾ നല്ല എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒരല്പം കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർക്കാവുമ്പോൾ നമുക്ക് എരിവും കുറവാവും, കറിക്കൊരു കളറും കിട്ടും. ഇതും കൂടെ ചേർത്ത് ഈ ഒരു എണ്ണയിൽ നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ മുളക് പൊടിക്ക് ഒരു നല്ല കളറും കൂടെ കിട്ടും. എരിവ് കണക്കാക്കിയിട്ട് നമുക്ക് പച്ചമുളകുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ കനം കുറച്ചരിഞ്ഞ് വെച്ചിരിക്കുന്ന കൈപ്പക്ക ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല പൊടിയായി ഉപ്പേരിയൊക്കെ അരിഞ്ഞെടുക്കുന്നത് പോലെയാണ് ഈ ഒരു കൈപ്പക്ക അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ വെളുത്ത കൈപ്പക്ക എടുക്കുമ്പോൾ ഒരിത്തിരി കയ്പ്പൊക്കെ കുറഞ്ഞ് കിട്ടും. ഡാർക്ക് കയ്പ്പൊക്കെ ഉണ്ടല്ലോ, നല്ല കരിമ്പച്ച കളറിൽ തന്നെ, അതാവുമ്പോഴാണ് കയ്പ്പ് കൂടുതലുണ്ടാവുള്ളൂ. ഇനി ഈ ഒരു കൈപ്പക്കയിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഉപ്പും കൂടെ ചേർത്ത് ഈ കൈപ്പക്കക്ക് എല്ലാം നല്ല ചൂട് പിടിക്കുന്നതും അതുപോലെ തന്നെ ഈ മസാലയൊക്കെ കൈപ്പക്കയിൽ പിടിച്ചു വരുന്നവരെ നമുക്കൊരു നന്നായി ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ദാ കൈപ്പക്കയിലൊക്കെ നന്നായി മസാല പിടിച്ചു വന്നിട്ടുണ്ട്. നമുക്കിതിന് ആവശ്യമായിട്ടുള്ള പുളി നമ്മൾ ചുടുവെള്ളത്തിൽ കുതിർത്താൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് നന്നായി പിഴിഞ്ഞ് ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഈ ഒരു സമയം നമ്മുടെ കയ്യിൽ വേപ്പില ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇനി നമുക്ക് നേരത്തെ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന പുളി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കൈപ്പക്കയിലേക്ക് ആവശ്യമായ പുളിയും അതുപോലെ തന്നെ കൈപ്പക്ക വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ചേർത്താണ് ഞാനിതിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 6-7 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ കൈപ്പക്ക വെന്ത് കിട്ടും. അപ്പോൾ കൈപ്പക്കയിൽ ഉപ്പും പുളിയൊക്കെ പാകമാണോ എന്ന് നോക്കിയ ശേഷം നമുക്ക് അടച്ച് വെച്ച് നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കൈപ്പക്കയിൽ ചാറ് വേണം, അധികം വറ്റിച്ചെടുക്കണ്ട എന്നുള്ളവർക്ക് ആ ഒരു സ്റ്റേജിൽ എടുക്കാവുന്നതാണ്. പക്ഷേ ഈ ഒരു കറി ഒരു ഇത്തിരി വറ്റിച്ചെടുക്കുമ്പോൾ തന്നെയാണ് കൂടുതൽ ടേസ്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതാ കറി അതൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പരുവത്തിൽ ഒരു കയ്യിൽ വെച്ചിട്ട് നന്നായി ഒന്ന് ഉടച്ചു കൊടുക്കുക. എല്ലാ കൈപ്പക്കയും ഉടഞ്ഞു കിട്ടണ്ട, ഇടയ്ക്കിടെ കടിക്കാൻ എന്ന പാകത്തിൽ കുറച്ച് കഷ്ണം നിൽക്കുന്ന വിധത്തിൽ നമുക്ക് കയ്യിൽ വെച്ച് ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇത് ഉടച്ചു കൊടുത്ത ശേഷം നമുക്ക് നന്നായി ഒന്ന് മിക്സാക്കി ഇതിലേക്ക് ആവശ്യമുള്ള വേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരിത്തിരി ഉപ്പിന്റെ കുറവുണ്ട്, അപ്പോൾ ആ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ലൈക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ അതാ നമ്മുടെ കറിയൊക്കെ നന്നായി പാകമായി വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യണം. തീ ഓഫ് ചെയ്യുന്നതിന്റെ കൂടെ തന്നെ നമുക്കിതിലേക്ക് കുറച്ച് വേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യത്തിൽ വേപ്പില ചേർത്ത് കൊടുത്താലും ചേർത്ത് കൊടുത്തില്ലെങ്കിലും ഈ തീ ഓഫ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് വേപ്പില ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ലേശം നേരം അടച്ച് മൂടി വെച്ച ശേഷം മാത്രം നമ്മുടെ ഈ ഒരു കറി വിളമ്പിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കൈപ്പക്ക കറി തന്നെയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ.